Hi, welcome back to D Chef Foodies Cooking Recipes. ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു റെസിപ്പിയുടെ പേര് എന്ന് പറയുന്നത് WHEAT HONEY ROLL എന്നാണ്. എൻ്റെ നവധാന്യത്തിൻ്റെ റെസിപ്പി കുറേ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കണ്ടിട്ട് കുട്ടികൾക്കുള്ള റെസിപ്പീസ് കുറച്ചും കൂടി ആഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കഴിക്കണമെങ്കിൽ അവർക്ക് കൂടുതലും മധുരമാണ് ഇഷ്ടം. പക്ഷേ ഒരുപാട് പഞ്ചസാര കൊടുക്കണത് അത്ര ഹെൽത്തിയും അല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ മറ്റൊന്നും വേണമെന്നില്ല, ഇത് തന്നെയായിട്ട് കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ നാല് മണിക്ക് പലഹാരമായിട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ റെസിപ്പിയുടെ പേര് പോലെ തന്നെ നമ്മുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗോതമ്പ് പൊടി തന്നെയാണ്. പിന്നെ നമ്മുടെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ്. കുറേശ്ശെയൊക്കെ കുട്ടികൾക്ക് തേൻ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് പനങ്കൽക്കണ്ടം അലിയിച്ചെടുത്ത വെള്ളമാണ്. പനങ്കൽക്കണ്ടം ഇതാണ്, കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കാവുന്നതാണ്. ഞാൻ നവധാന്യത്തിൻ്റെ റെസിപ്പിയിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ദേ അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഏകദേശം ഇത്രയും കൽക്കണ്ടം ചേർത്തിട്ട് അലിയിച്ചെടുത്ത വെള്ളമാണ്. അലിയിച്ചെടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ പൊടിയൊക്കെ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ട് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത് നെയ്യാണ്. നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ള് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ള WHEAT HONEY ROLL തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് കുഴച്ചെടുക്കാൻ ഒരു പാത്രം എടുക്കുക. അതിലോട്ട് നമ്മുടെ ഈ പനങ്കൽക്കണ്ടം അലിയിച്ചെടുത്ത വെള്ളം ചേർക്കാം. ഞാൻ വളരെ കുറച്ചുണ്ടാക്കണുള്ളൂ, അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നന്നായി അലിയിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ പൊടി ചേർത്ത് കുഴച്ചെടുക്കാം. പൊടിയുടെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ വെള്ളത്തിൽ ചേർത്തിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പരുവത്തിലേക്ക് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് പൊടി ഉപയോഗിക്കാം. ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കണത്. അവന് കുറച്ച് മതി, കാരണം അവന് രണ്ട് വയസ്സായിട്ടുള്ളൂ. അവൻ നാല് മണിക്ക് അവന് പലഹാരമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് തയ്യാറാക്കണത്. അപ്പോൾ കുഴച്ച് കഴിഞ്ഞ ശേഷം ഞാനത് അടച്ചു വെക്കുകയാണ് കുറച്ച് നേരം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ അടച്ചു വെക്കണം. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിനിത് തയ്യാറാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ എവിടെയാണോ നിങ്ങൾ ചപ്പാത്തി പരത്തണേ അവിടെ തന്നെ പരത്താം. എന്താണെന്നറിയില്ല, ചപ്പാത്തി ബോർഡിൽ പരത്തുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. ഒന്നല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പരത്തും, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് കമത്തി വെച്ചിട്ട് അതുമൊക്കെയാണ് ഞാൻ പരത്തുന്നത്. അപ്പോൾ എവിടെയാണോ നിങ്ങൾ ചപ്പാത്തി പരത്തണേ അവിടെ നമുക്ക് പരത്തിയെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇടയ്ക്കൊന്ന് പൊടിയിൽ മുക്കിയെടുക്കുക.
ഇനി നമുക്കിതൊന്ന് കുറച്ച് പരത്താം. തിരിച്ചു മറിച്ചിട്ട് പരത്താം, അപ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കില്ല. ഇനി മടക്ക് ചപ്പാത്തി ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കണത്. ഇപ്പം ഞാൻ ഒരുപാട് കട്ടി കുറച്ചിട്ടില്ല, കുറച്ചൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മേലിലോട്ട് നമ്മൾ തേൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അരുവശങ്ങളിലേക്ക് ഒരുപാട് ആക്കിയിട്ടില്ല. ഇപ്പോൾ ഇതിൽ തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരുഭാഗങ്ങളിൽ ഞാനധികം ആക്കിയിട്ടില്ല. ഇനി ഈ സൈഡിലൊക്കെ കുറേശ്ശെ ഒന്ന് പൊടി തൂവി കൊടുക്കുക. കാരണം നമ്മളിത് മടക്കി കഴിയുമ്പോൾ തേൻ കാരണം ഒട്ടിപ്പിടിച്ചിരിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് സൈഡുകളിൽ കുറച്ച് പൊടിയൊന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ മടക്കാം. മടക്കിയ ശേഷം വീണ്ടും ഒരു സൈഡിൽ തേൻ തേച്ച് കൊടുക്കാം. ഇനി ഈ സൈഡിൽ വീണ്ടും പൊടി തേക്കാം, കാരണം ഒട്ടിപ്പിടിക്കാൻ പാടില്ല. സൈഡുകളിലൊന്ന് പൊടി തേക്കാം. ഇനി നമുക്കിത് വീണ്ടും മടക്കാം. ഇനി ഇത് ഈ സൈഡിലൊക്കെ ചിലപ്പോൾ തേൻ നമ്മളിങ്ങനെ മടക്കുമ്പോൾ പൊന്തി വരും. അപ്പോൾ പൊടിയിലൊന്ന് ഈ സൈഡൊക്കെ ഒന്ന് മുക്കി എടുക്കാം. തേൻ പുറത്തേക്ക് വരണ്ടെങ്കിൽ ഒന്ന് പൊടിയിട്ട് കൊടുത്താൽ മതി, ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. ഇനി ഒന്നും കൂടെ ഇങ്ങനെ മടക്കാം. അപ്പോൾ ഈ മടക്കുമ്പോൾ നിങ്ങൾക്ക് തേൻ വെക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോഴും തേൻ വെച്ചോളൂ, കുഴപ്പമില്ല. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേറൊന്നും വേണമെന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അതുമാത്രമല്ല, ഇനി നമ്മളിത് ചുട്ടെടുക്കാൻ പോണത് നെയ്യിലാണ്. ഞാനിതിവിടെ കുറച്ച് നീളത്തിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിലിത് ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ ഇതേ വലുപ്പത്തിൽ മൂന്നെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വാട്ടറിൽ നിന്ന് നമുക്ക് ഏകദേശം ഈ വലുപ്പമുള്ള മൂന്നെണ്ണം പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതിനേക്കാളും ചെറിയ സൈസിലാണ് തയ്യാറാക്കണതെങ്കിൽ ഒരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഈ സൈസിൽ മൂന്നെണ്ണം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിവിടെ പാൻ വെച്ചിട്ട് അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പാനിൻ്റെ എല്ലാ സൈഡിലോട്ട് ഇത് കുറച്ചിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചത് നെയ്യ് കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ പരത്തിയെടുത്തത് അതിലോട്ടിട്ട് കൊടുക്കാം. ഇനി മേലെയും കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സൈഡിൽ ചെറിയ തോതിൽ വീർക്കാൻ തുടങ്ങുമ്പോൾ ഇത് മറിച്ചിടാം. ഇനി ഈ സൈഡൊന്ന് ചെറിയ തോതിൽ വീർത്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും മറിച്ചിടാം. അങ്ങനെ രണ്ട് വട്ടമായിട്ട് രണ്ട് പുറവും ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ദാ ഈ സൈഡിലും ചെറിയ തോതിൽ വീർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി മറിച്ചിട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കാം. അങ്ങനെ മറിച്ചിട്ട് കൊടുത്താലാണ് കറക്റ്റായിട്ട് പോളൊക്കെ വരുള്ളൂ. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് കാലത്ത് കുട്ടിക്ക് കൊടുത്തയക്കണമെങ്കിൽ ഒരു അര ഗ്ലാസ്സിൽ തന്നെ തയ്യാറാക്കിയാൽ മതി. ഒരു മൂന്നെണ്ണമൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. എങ്കിലും നമ്മൾ അവസാനം ഇത് റോൾ ചെയ്തിട്ട് ഒരു കാര്യം കൂടിയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് മൂന്നും വറുത്തെടുക്കണം. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഹെൽത്തിയാണ്. നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം പനങ്കൽക്കണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നെയ്യുണ്ട്, തേനുണ്ട്. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ രണ്ട് സൈഡും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം കൂടെ വറുത്തെടുക്കാൻ പോവാണ്. പാൻ കുറച്ച് ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ ചപ്പാത്തി പോലെയുള്ള ഐറ്റംസ് ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയവർക്കൊക്കെ നന്ദി പറയുന്നു. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പല ഷേപ്പിൽ കൊടുക്കുക, അല്ലെങ്കിൽ പല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്താൽ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ അതങ്ങനെ നിന്നോളും. അപ്പോൾ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ ഇതൊന്ന് മടക്കിയെടുത്താൽ മതി. ഇതിന് ശേഷം അവസാനമായിട്ട് നമുക്ക് കുറച്ച് തേൻ എടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. തേൻ ഇത്തിരി അധികമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കുറച്ചോട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കണ കാരണം കുറച്ച് ഭംഗിയിലാക്കണതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള WHEAT HONEY ROLL ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. കുട്ടികൾക്ക് ഇത് തയ്യാറാക്കി കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെസിപ്പിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ പേജ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.